ഗൗതം വിൻസൻ, പിന്നെ അനീതി ഹരിത, ഒരുപാട് സംഗീതത്തിലെ സിനിമയിലെ പ്രിയപ്പെട്ടവരെ, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമയുടെ പ്രൊഡ്യൂസറുടെ പേര് നോക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് Akash Prakash music and entertainment എന്നാണ്. അപ്പൊ ആദ്യം മ്യൂസിക്, അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് എന്റർടൈൻമെന്റ് ഉള്ളൂ. അതായത് സംഗീതത്തെയും സംഗീതജ്ഞരെയും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആളാണ് പ്രകാശ്. പരിചയപ്പെട്ട കാലം മുതൽ അങ്ങനെ തന്നെയാണ്. എന്നും എന്നെ ഇന്നേ വരെ ഒരു പ്രൊഡ്യൂസർ കുട്ടാന്ന് വിളിച്ചിട്ടില്ല, അത് അദ്ദേഹമാണ് വിളിക്കുന്നത്. അതുപോലെ അങ്ങനെ തന്നെ വിളിക്കുന്നത് എനിക്കറിയാം, ഓരോ കുട്ടാന്ന് വിളിക്കുക. അപ്പൊ അത്ര സ്നേഹത്തോടുകൂടിയാണ് പ്രകാശേട്ടന്റെ ക്ഷണം. അതുകൊണ്ടാണ് എറണാകുളത്തു നിന്ന് ഞങ്ങളൊക്കെ ഈ സിനിമയിൽ പാട്ട് പാടിയിട്ടില്ലെങ്കിൽ പോലും ഇവിടെ വന്നത്. ഈ സിനിമയുടെ നാൾവഴികളിൽ പ്രകാശേട്ടൻ പിന്നീട് പങ്കാളിയായി മാറുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മ്യൂസിക് പ്രൊഡക്ഷൻ സമയത്തൊന്നും ഞങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും ഞാൻ മനസ്സിലാക്കുന്നത് വലിയൊരു സംഗീത കുടുംബത്തിൽ നിന്നുള്ള ഒരാളാണ് ഇതിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. വിനീഷ്, അദ്ദേഹത്തിന്റെ പാട്ടുകൾ തീർച്ചയായിട്ടും ജനഹൃദയങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നാമത്തെ ഇപ്പൊ നമ്മൾ കേട്ട പാട്ട് വിജയ് യേശുദാസ്, ഒപ്പം ഫീമെയിൽ സിംഗർ ഹരിതയാണ്. അപ്പം അവർ രണ്ടും കൂടെ പാടിയ പാട്ടാണ് നമ്മൾ കേട്ടത്. പിന്നെ ശരത്തേട്ടൻ.